അത്ഭുതകരമായ മുന്നേറ്റമാണ് ഇന്ത്യ മുന്നണി കാഴ്ചവെച്ചത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇന്ത്യ മുന്നണി തകർന്നടിയുമെന്ന് പ്രവചിച്ച എക്സിറ്റ് പോളുകളെല്ലാം വിഫലമായി മാറി. മോദി തന്നെ വാരണാസിയിൽ കഷ്ടപ്പെട്ടാണ് ജയിച്ചത്. എന്തായാലും ഇപ്പോൾ ബി ജെ പിയിൽ നിന്നിട്ട് വലിയ കാര്യമില്ല എന്ന് നേതാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു. ബി ജെ പിയിൽ നിന്നിട്ട് വലിയ കാര്യമില്ലെന്നും ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറുന്നതാണ് സേഫെന്നും അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന അവസ്ഥ സംജാതമായിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മുഖങ്ങൾ മനേക ഗാന്ധിയും മകൻ വരുൺ ഗാന്ധിയുമാണ്. ഇരുവരെയും ബി ജെ പി തഴയുന്നു എന്ന ചിന്ത ഇവർക്കുണ്ട്. വരുൺ ഗാന്ധിക്ക് ഇത്തവണ സീറ്റ് പോലും നിഷേധിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ വരുൺ ഗാന്ധി കട്ട കലിപ്പിലാണ്. മനേക ഗാന്ധിയും മകൻ വരുൺ ഗാന്ധിയും കോൺഗ്രസിൽ എത്തുമെന്ന് ഉറപ്പായി. ഇവർ മല്ലികാർജുൻ ഖർഗെയുമായും രാഹുൽ ഗാന്ധിയുമായും ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. മറ്റൊരു മുഖം ഗുലാം നബി ആസാദാണ്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ എല്ലാമെല്ലാമായിരുന്നു ഗുലാം നബി ആസാദ്. പിന്നീട് അദ്ദേഹം കോൺഗ്രസ് വിട്ടു. ഇപ്പോൾ അദ്ദേഹം തിരികെ കോൺഗ്രസിലേക്ക് വരുന്നു. നമ്മുടെ ടോം വടക്കനാണ് മറ്റൊരാൾ. ടോം വടക്കൻ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് ബി ജെ പിയിലേക്ക് പോയത്. ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, വടക്കൻ തെക്ക് വടക്ക് നടക്കേണ്ട ഗതികേട് വരികയും ചെയ്തു. ടോം വടക്കനും ബി ജെ പി വിട്ട് എത്തുന്നു കോൺഗ്രസിൽ. അൽഫോൺസ് കണ്ണന്താനമാണ് ബി ജെ പി വിടുന്ന മറ്റൊരു പ്രമുഖ നേതാവ്. അൽഫോൺസ് കണ്ണന്താനത്തിനെ മന്ത്രിയാക്കിയൊക്കെ മോദി കുറെ കാലം പരീക്ഷിച്ചു. പിന്നീട് കറിവേപ്പില പോലെ കളഞ്ഞു. അദ്ദേഹവും ബി ജെ പി വിടുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പക്ഷെ അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറുമോ എന്നറിയില്ല. ടോം വടക്കൻ തിരികെ കോൺഗ്രസിൽ തന്നെ എത്തുകയാണ്. ഒരു കാലത്ത് ടോം വടക്കൻ കോൺഗ്രസിന്റെ വക്താവായിരുന്നു. പിന്നീട് അധികാരം മോഹിച്ച് അദ്ദേഹം ബി ജെ പിയുടെ കൂടെ പോയി. അധികാരമൊട്ട് കിട്ടിയതുമില്ല. ബി ജെ പി അവസാനം കറിവേപ്പിലയാക്കുകയും ചെയ്തു. അധികാരമൊട്ട് കിട്ടിയതുമില്ല. ബി ജെ പി അവസാനം കറിവേപ്പിലാക്കുകയും ചെയ്തു. ഇങ്ങനെ രാജ്യമെമ്പാടും ബി ജെ പി വിരുദ്ധ തരംഗം അലയടിക്കുകയാണ്. ഇന്ത്യ മുന്നണിക്ക് ഒരു പേരും പെരുമയും കരുത്തും ഒക്കെ ഉണ്ടായിരിക്കുന്നു. ഇന്ത്യ മുന്നണി അവരുടെ കരുത്ത് കാട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി കോൺഗ്രസിലേക്ക് ധൈര്യമായി ചേക്കേറാം എന്ന നിഗമനത്തിലാണ് നേതാക്കൾ. ഗുജറാത്തിൽ പല ബി ജെ പി നേതാക്കളും കോൺഗ്രസിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഇവിടെയെല്ലാം കയ്യടി നേടുന്നത് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയുമാണ്. ഘർ വാപസി, അതായത് വീട്ടിലേക്കുള്ള മടക്കം, അതിനെ പരമാവധി സ്വാഗതം ചെയ്യണം എന്നാണ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും തീരുമാനിച്ചിരിക്കുന്നത്.
ബി ജെ പിയുടെ പ്രമുഖ മുഖങ്ങൾ കോൺഗ്രസിലെത്തിയാൽ അത് കോൺഗ്രസിന് വലിയ നേട്ടമായി മാറും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി സർക്കാർ ഏത് നിമിഷവും വീഴാവുന്ന സർക്കാരാണ്. ആ സർക്കാർ വീണു കഴിഞ്ഞാൽ ഉടൻ തന്നെ മന്ത്രിസഭ രൂപീകരിക്കേണ്ട ഒരു ബാധ്യത വന്നു ചേരും. അതുകൊണ്ട് തന്നെ മറ്റ് കക്ഷികളിൽ നിന്ന് പരമാവധി എം പിമാരെയും പരമാവധി നേതാക്കളെയും തങ്ങളുടെ ലാവണത്തിലേക്ക്, തങ്ങളുടെ കൂടാരത്തിലേക്ക് അടുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധിയും ഖാർഗെയും ഒക്കെ. എന്തായാലും മനേകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും ഗാന്ധി കുടുംബത്തിലേക്ക് തന്നെ മടങ്ങുന്നു ബി ജെ പി വിട്ട്. ഗുലാം നബി ആസാദ്, കോൺഗ്രസ് വിട്ടുപോയ ഗുലാം നബി ആസാദും കോൺഗ്രസിലേക്ക് തിരികെ മടങ്ങുന്നു. ടോം വടക്കൻ കോൺഗ്രസിലേക്ക് മടങ്ങുന്നു. Alphons Kannanthanam B J P വിടുന്നു. ആകെ മൊത്തം മോദിക്ക് ഇനി അങ്ങോട്ടുള്ളത് വിറളി പിടിച്ച ദിവസങ്ങളായിരിക്കും.